നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് രഞ്ജിത്ത് ഒരു ചിത്രവുമായി എത്തിയത്. മെഗാസ്റ്റാർ mammootty കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ puthanpanam റിലീസ് ചെയ്തിട്ട് ഏറെയായില്ല. ഗ്രേറ്റ് ഫാദറിന് പിന്നാലെ പുത്തൻപണവും തിയേറ്ററിൽ ജൈത്രയാത്ര തുടരുകയാണ്. നോട്ട് നിരോധനവും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെയാണ് ചിത്രത്തിന്റെ പ്രധാന വിഷയം. വിഷുവിന് മുന്നോടിയായി റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനത്തിൽ 2 കോടി 42 ലക്ഷം രൂപ നേടിയെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ടീസറും ട്രെയിലറുമായി ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റിയ ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ് മെഗാസ്റ്റാറിന്റെ സംസാര ശൈലി തന്നെയാണ്. കാസർഗോഡ് ശൈലിയിലുള്ള സംസാരത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചാ വിഷയമായിരുന്നു. മീശ പിരിച്ച് വ്യത്യസ്തമായ ലുക്കിലാണ് mammootty ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ത്യൻ റുപ്പിയുടെ ആശയത്തിന്റെ തുടർച്ച ഈ ചിത്രത്തിലുണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കാശ്മോര, മാരി തുടങ്ങിയ സിനിമകളിലെ ഛായാഗ്രാഹകനായിരുന്ന ഓം പ്രകാശാണ് ചിത്രത്തിലെ ക്യാമറാമാൻ. നിത്യാനന്ദ ഷേണായി എന്ന mammootty അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. രാജ്യത്ത് കള്ളപ്പണം തടയുന്നതിന്റെ ഭാഗമായി 500, 1000 നോട്ടുകളുടെ പിൻവലിച്ച സാഹചര്യവും നോട്ട് നിരോധനത്തിന് ശേഷം അനുഭവപ്പെടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ചിത്രത്തിൽ പറയുന്നുണ്ട്. ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കഥാപശ്ചാത്തലത്തെ സംസാര രീതി mammootty സ്വായത്തമാക്കാറുണ്ട്. മധ്യവയസ്കനായ നിത്യാനന്ദ ഷേണായി കാസർഗോഡ് ഉപ്പള സ്വദേശിയാണ്. സമ്പന്നതയുടെ അടിത്തട്ടിൽ ജനിച്ചു വളർന്ന ഷേണായി ലുക്കിലും നടപ്പിലും ആർഭാടം കാണിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. മിന്നുന്ന കുപ്പായവും സ്വർണ്ണാഭരണങ്ങളും ധരിച്ച് വ്യത്യസ്ത ലുക്കിലാണ് mammootty ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.